കുടുംബ ബന്ധങ്ങളിലും ജീവിത രീതിയിലും തൊഴിലവസ്ഥകളിലുമുണ്ടായ മാറ്റം കൂട്ടുകുടുംബത്തെ എങ്ങനെയൊക്കെ മാറ്റിയെന്ന് നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഏകാന്തതയും അനാരോഗ്യവും സാധാരണ കണ്ടുവരുന്ന വാർദ്ധക്യ പ്രശ്നങ്ങളാണ്. പ്രായമായവരിൽ കൂടുതൽ പേർ സ്ത്രീകളും അവരിൽ തന്നെ പലരും വിധവകളുമാണ്. ഇതിന് ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ലക്ഷ്മി അമ്മ. എഴുപത്തഞ്ച് വയസ്സുള്ള ഈ അമ്മയെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടു പോകാൻ ആർ ഡി ഒ അടക്കമുള്ളവർ അപേക്ഷിച്ചതാണ്. എന്നാൽ ആറു മക്കളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് അമ്മയെ വേണ്ടെന്ന്. എന്നാൽ ഈ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല. അമ്മയെ രാമവർമ്മപുരത്തെ സർക്കാർ വൃദ്ധസദനത്തിൽ എത്തിച്ചപ്പോൾ ജീവനക്കാരോട് അമ്മ ദേഷ്യപ്പെട്ടു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എനിക്ക് വീട്ടിൽ പോകണം. മക്കൾക്ക് ഞാൻ വെച്ചു കൊടുത്താലേ കഴിക്കൂ. അവരെല്ലാം വിശന്നിരിക്കുകയാകും. രാത്രിയായിട്ടും എന്നെ കണ്ടില്ലെങ്കിൽ അവർ പേടിക്കും. കൂടെയുണ്ടായിരുന്ന സാമൂഹിക നീതി വകുപ്പിലെ ജീവനക്കാർ ഒന്നും പറഞ്ഞില്ല. അവർ അമ്മയെ ആശ്വസിപ്പിച്ചതുമില്ല. തൊട്ടു മുമ്പ് നടന്ന സംഭവങ്ങളാണ് അവരുടെ മനസ്സിലേക്ക് വന്നത്. ലക്ഷ്മിക്ക് മക്കളെ അത്ര ഇഷ്ടമായിരുന്നു. അതിന് കാരണവുമുണ്ട്. ഭർത്താവ് മരിച്ചതോടെ ഏഴ് മക്കളെയും ലക്ഷ്മി കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. മക്കളെ നല്ല നിലയിലാക്കി. രണ്ടാണും അഞ്ചു പെണ്ണും. അതിൽ ഒരു മകൻ അടുത്ത കാലത്ത് മരിച്ചു. മക്കൾക്ക് നല്ല തൊഴിലുണ്ട്, ആവശ്യത്തിന് പണവുമുണ്ട്, ചിലർക്ക് പദവിയും. ഇരവിമംഗലം സ്വദേശിനിയാണ് ലക്ഷ്മി അമ്മ. പ്രായത്തിൻ്റെതായ ചെറിയ ഓർമ്മക്കുറവുണ്ട്. സ്വന്തം പേരിൽ ചെറിയ ഓടിട്ട പുരയുണ്ട്. ബാക്കി സ്വത്ത് അഞ്ച് സെന്റ് വീതം മക്കൾക്ക് നേരത്തെ തന്നെ വീതം വെച്ച് നൽകിയിരുന്നു. ഇതിനോട് ചേർന്ന് മക്കളിൽ ഒരാളുടെ വീടുമുണ്ട്. പക്ഷേ അമ്മയെ ആർക്കും വേണ്ട. അമ്മയുടെ വീടും അവിടെയുള്ള അഞ്ച് സെന്റും വേണം. എന്നാൽ ഇത് നൽകാമെന്നും അമ്മയെ നോക്കിയാൽ മതിയെന്നും ആർ ഡി ഒ അറിയിച്ചെങ്കിലും ആരും തയ്യാറായില്ല. അമ്മയെ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ വീടിന്റെ താക്കോൽ കൈവശം വെച്ചിരുന്ന മകൾ തത്സമയം കൈമാറി കൈയൊഴിഞ്ഞു. ഓരോ മക്കളും ഓരോ ആഴ്ച ഓരോ മാസം താമസിപ്പിക്കുക എന്ന ആശയം ആർ ഡി ഒ മുന്നോട്ട് വെച്ചെങ്കിലും ആരും തയ്യാറായിട്ടില്ല. അങ്ങനെയാണ് ലക്ഷ്മി എഴുപത്തിയഞ്ചാം വയസ്സിൽ ജീവിച്ചിരിക്കുന്ന ആറു മക്കളുടെ അനാഥയായ അമ്മയായി ചൊവ്വാഴ്ച സന്ധ്യയോടെ വൃദ്ധസദനത്തിൽ എത്തിയത്. ആറു മക്കൾക്കും അമ്മയെ നോക്കാൻ വയ്യ. ജീവിതകാലം മുഴുവൻ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൈമേയ് മറന്ന് അധ്വാനിക്കുകയും മക്കളെ പോറ്റി വളർത്തുകയും ചെയ്ത അപ്പനമ്മമാർ തങ്ങളുടെ മക്കളുടെ സുരക്ഷയിലും സംരക്ഷണത്തിലും സാമീപ്യത്തിലും വാർദ്ധക്യകാലം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ കുടുംബം പുലർത്തുന്നതിന് സ്ത്രീ സമൂഹവും പുരുഷന്മാരെ പോലെ തൊഴിൽ ചെയ്യുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളെ മാത്രമല്ല കൊച്ചുമക്കളുടെ കാര്യത്തിൽ കൂടിയും ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യേണ്ടി വരുന്നു. ഇപ്രകാരം മക്കൾക്ക് വേണ്ടി മാത്രമല്ല മക്കളുടെ മക്കൾക്ക് വേണ്ടി കൂടി എരിഞ്ഞില്ലാതാകുന്ന മാതാപിതാക്കൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ അവസാന കാലം മക്കളോടും കൊച്ചുമക്കളോടുമൊപ്പം സ്വന്തം ഭവനത്തിൽ താമസിക്കുവാനുള്ള സാഹചര്യം സംജാതമാക്കേണ്ടത് മക്കളുടെ സാമൂഹികമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ കടമയുമാണ്.
ഈ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത മക്കൾ അവർ എത്രത്തോളം അറിവും പദവിയും ഉള്ളവരാണെങ്കിലും വളർന്ന വഴിയും വന്ന വഴിയും മറക്കുന്നവരും കടമകൾ വിസ്മരിക്കുന്നവരും സമൂഹത്തിന് അപമാനവുമാണ്. കേരളത്തിലെ അനാഥ വൃദ്ധപരിചരണ കേന്ദ്രങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട് കഴിയുന്നവരിൽ നാലും അഞ്ചും മക്കളുള്ളവരും ഒട്ടേറെയാണ്. അനാഥരായി ഉള്ളുനീറി കഴിയുന്ന അച്ഛനമ്മമാരുടെ എണ്ണം ഞെട്ടിപ്പിക്കും വിധം മുകളിലേക്കാണ്. അഞ്ചു വർഷം കൊണ്ട് ഇത്തരം കേന്ദ്രത്തിലെ അന്തേവാസികളുടെ എണ്ണം പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നായി. അമ്മമാർ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ്, അച്ഛന്മാർ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർ. ഇതിൽ മിക്കവരുടെയും മക്കൾ ജീവിച്ചിരിക്കുന്നു. സർക്കാരിന്റെയും ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയും മേൽനോട്ടത്തിലുള്ള വൃദ്ധസദനങ്ങൾ അഞ്ചു വർഷം മുമ്പ് അഞ്ഞൂറ്റി ഇരുപതായിരുന്നെങ്കിൽ ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത്തൊന്ന് എണ്ണമുണ്ട്. കൂടിയത് നൂറ്റി പതിനൊന്നെണ്ണം. സർക്കാരിന്റെ പതിനാറ് കേന്ദ്രങ്ങളിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് പേർ. ഇതിൽ മുന്നൂറ്റി നാൽപ്പത് പേരുടെയും മക്കൾ ജീവിച്ചിരിക്കുന്നു. രണ്ടിൽ കൂടുതൽ മക്കളുള്ളവരാണ് മിക്കവരും. ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ രജിസ്റ്റർ ചെയ്ത സന്നദ്ധ സംഘടനകൾ നടത്തുന്നതാണ് അറുന്നൂറ്റി പതിനഞ്ച് വൃദ്ധസദനങ്ങൾ. ഇവിടെയാണ് ഏകദേശം ഇരുപത്തി മൂവായിരം പേരും. സർക്കാരിന്റെ അറിവോടെ നടക്കുന്ന അനാഥാലയങ്ങളിൽ നിന്നുള്ള കണക്കുകൾ മാത്രമാണിത്. ഇതല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലും അനാഥരാക്കപ്പെട്ട രക്ഷിതാക്കളുണ്ടെന്ന് അധികൃതർ തന്നെ പറയുന്നു. സർക്കാരിന്റെ വൃദ്ധസദനത്തിലുള്ള ഓരോരുത്തർക്കും രണ്ടായിരം രൂപ നിരക്കിലും ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള അറുന്നൂറ്റി പതിനഞ്ച് കേന്ദ്രങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എണ്ണത്തിലെ ഓരോ അന്തേവാസിക്കും മാസം ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിലും സർക്കാർ നൽകുന്നുണ്ട്. ഈ തുക സ്ഥാപനത്തിനാണ് നൽകുന്നത്. ഫീസ് വാങ്ങി മാതാപിതാക്കളെ നോക്കുന്ന ഇരുപത്തിരണ്ട് വൃദ്ധസദനങ്ങളുമുണ്ട്. ഇവിടെ നൂറ്റി എൺപത് പേരാണ് കഴിയുന്നത്. വീട്ടിൽ നിർത്താനുള്ള ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടിയോ മക്കൾ വിദേശത്തായതിനാലോ ആണ് മാതാപിതാക്കളെ ഇവിടെയാക്കുന്നത്. മക്കളുള്ള ആർക്കും പ്രവേശനം നൽകരുതെന്ന നിബന്ധന സർക്കാരിന്റെ പതിനാറ് വൃദ്ധമന്ദിരങ്ങളിലും ഉണ്ടെങ്കിലും പല കള്ളങ്ങൾ പറഞ്ഞ് ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നവർ ഒട്ടേറെയാണ്. പരിചരിക്കുന്നതിന് ഫീസ് നൽകിയിട്ടുണ്ടെന്നും പരിചയക്കാർ നടത്തുന്ന സ്ഥാപനമാണെന്നും വിശ്വസിപ്പിച്ച് മാതാപിതാക്കളെ സർക്കാർ അനാഥാലയത്തിൽ വിട്ടിട്ട് പോയ അനുഭവവും അധികൃതർ നിരത്തുന്നു. അച്ഛനെയും അമ്മയെയും കാണാൻ പോലും വരാറില്ല മക്കൾ മിക്കവരും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധമന്ദിരങ്ങൾ എറണാകുളം ജില്ലയിൽ നൂറ്റി ഇരുപത്തിയഞ്ച്, അന്തേവാസികൾ നാലായിരത്തി തൊണ്ണൂറ്റേഴ്. തൃശൂരിൽ തൊണ്ണൂറ്റിയഞ്ച് സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരും കോട്ടയത്ത് എൺപത്തിമൂന്നിടത്തായി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരും തിരുവനന്തപുരത്ത് അൻപത്തിയൊന്ന് സ്ഥാപനങ്ങളിലായി ആയിരത്തി മുന്നൂറ്റി നാല് പേരും പത്തനംതിട്ടയിൽ മുപ്പത്തിയേഴ് സ്ഥാപനങ്ങളിലായി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് പേരുമാണ് കഴിയുന്നത്. സ്വത്തെല്ലാം കൈക്കലാക്കിയ ശേഷം മക്കൾ ഇറക്കിവിട്ട മാതാപിതാക്കൾ ഒട്ടേറെയുണ്ട്. മക്കൾക്കെതിരെ കേസ് കൊടുത്താൽ സ്വത്ത് തിരിച്ചു കിട്ടുമെന്ന് മാസ ചെലവിന് പതിനായിരം രൂപ തരാൻ നിയമമുണ്ടെന്ന് പറഞ്ഞാലും ഭൂരിഭാഗം രക്ഷിതാക്കളും തയ്യാറല്ല. മക്കളെ പോലീസ് കേസിൽപ്പെടുത്താൻ മനസ്സ് വരുന്നില്ലത്രേ. നൊന്തുപറ്റ കഷ്ടപ്പാട് സഹിച്ച് വളർത്തി വലുതാക്കിയ മക്കൾ മാതാപിതാക്കളെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്ന അവസ്ഥ.
തനി ചെറ്റത്തരം. ഇവരെയൊക്കെ എന്തിനാണ് അവർ കഷ്ടപ്പെട്ട് വളർത്തിയത്? നാളെ ഇതിലും വലുതായിരിക്കും മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരുടെ അവസ്ഥ എന്നാലോചിക്കണം. സ്വത്തും സമ്പാദ്യവും കയ്യിലാക്കി മാതാപിതാക്കളെ അനാഥാലയത്തിൽ തള്ളുന്ന മക്കൾക്കെതിരെ കർശനമായ നിയമങ്ങൾ സൃഷ്ടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.